മലയാളത്തിന്റെ ചരിത്രത്തിലേക്ക് ഒരു യാത്ര പോയാലോ? പതിനായിരം വർഷം പഴക്കമുള്ള മനുഷ്യന്റെ കയ്യൊപ്പുകൾ പതിഞ്ഞ ഒരിടത്തേക്ക്, വയനാടൻ കുന്നുകളുടെ ഹൃദയത്തിൽ ഒളിപ്പിച്ചുവെച്ച ഒരു വിസ്മയത്തിലേക്ക്. ഇതാണ് എടക്കൽ ഗുഹ. ഇതൊരു ഗുഹയല്ല, മറിച്ച് മലയുടെ പിളർപ്പിൽ ഭീമാകാരമായൊരു പാറ വീണുണ്ടായ ഒരിടം. കാലം പോലും മറന്നുപോയ രഹസ്യങ്ങൾ ഇവിടെ ഉറങ്ങുന്നു. ഇവിടുത്തെ കരിങ്കൽ ഭിത്തികളിൽ കോറിയിട്ട ചിത്രങ്ങൾ ഒരു ഭാഷയാണ്. വായിച്ചെടുക്കാനാവാത്ത, എന്നാൽ ആയിരം കഥകൾ പറയുന്ന ഒരു പുരാതന ഭാഷ. ആ കഥ നമുക്ക് കേൾക്കാം. കൃഷിയും ലോഹങ്ങളും, എന്തിന് എഴുത്തുവിദ്യ പോലും കണ്ടുപിടിക്കുന്നതിനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള കാലം. ശിലായുഗത്തിലെ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം. അവരുടെ ചിന്തകളും വിശ്വാസങ്ങളും ജീവിതവും ജീവിതവും ഈ കല്ലുകളിൽ അവർ കൊത്തിവെച്ചു. മനുഷ്യന്റെ ആദ്യത്തെ ചിഹ്നങ്ങൾ. ചരിത്രം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ അന്നത്തെ മലബാർ പോലീസ് സൂപ്രണ്ടായിരുന്ന ഫ്രെഡ് ഫോസറ്റ് ഒരു നായാട്ടിനിടയിലാണ് ഈ അത്ഭുതം കണ്ടെത്തുന്നത്. ആ നിമിഷം ചരിത്രം വഴിമാറി. കാടിന്റെ നിഗൂഢതയിൽ ആദിവാസികൾ പറഞ്ഞുകേട്ട കഥകൾ പിന്തുടർന്ന് അദ്ദേഹം ആ പാറക്കെട്ടുകൾക്ക് മുകളിലെത്തി. അവിടെ അദ്ദേഹം കണ്ട കാഴ്ച അവിശ്വസനീയമായിരുന്നു. ഗുഹയുടെ അരണ്ട വെളിച്ചത്തിൽ ആ കൽഭിത്തികളിൽ തെളിഞ്ഞുവന്ന രൂപങ്ങൾ അദ്ദേഹത്തെ ഞെട്ടിച്ചു. ഇത് മനുഷ്യനിർമ്മിതമാണെന്ന് അദ്ദേഹം ആദ്യ കാഴ്ചയിൽ തന്നെ തിരിച്ചറിഞ്ഞു. ലോകം അന്നുവരെ കേട്ടിട്ടില്ലാത്ത ഒരു ചരിത്രമാണ് ഫോസെറ്റ് അവിടെ കണ്ടെത്തിയത്. കേരളത്തിന്റെ ചരിത്രത്തെ ശിലായുഗത്തോളം പിന്നോട്ട് നടത്തിയ ആ അക്കരുത്യ ലോകം ആഘോഷിച്ചു. എന്തെല്ലാമാണ് അവരീ കല്ലുകളിൽ കോറിയിട്ടത്? മനുഷ്യരൂപങ്ങൾ, മൃഗങ്ങൾ, വിചിത്രമായ ചിഹ്നങ്ങൾ. ഒരു പുരാതന ചിത്രശാല പോലെ ഈ ഗുഹ നമ്മെ വിസ്മയിപ്പിക്കുന്നു. തലയിൽ ഇലാബറേറ്റായ ശിരോവസ്ത്രം ധരിച്ച് നൃത്തം ചെയ്യുന്ന മനുഷ്യരൂപങ്ങൾ. ഒരുപക്ഷേ അതൊരു ഗോത്ര ആചാരത്തിന്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ ഒരാഘോഷത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. മറ്റുള്ളവരെക്കാൾ വലിയ ഒരു മനുഷ്യരൂപം. അതൊരു രാജാവായിരിക്കാമോ? അതോ തങ്ങളുടെ ഗോത്രത്തെ നയിച്ച ഒരു ആത്മീയാചാര്യനോ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ബാക്കിയാണ്. അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ആയുധങ്ങളും ഉപകരണങ്ങളും നമുക്കിവിടെ കാണാം. കല്ലുകൊണ്ടുള്ള മഴു, വണ്ടികളുടെ ചക്രങ്ങൾ, അവരുടെ സാങ്കേതികവിദ്യയുടെ തെളിവുകൾ. അവർ വേട്ടയാടിയിരുന്ന മൃഗങ്ങളെയും അവർ ആരാധിച്ചിരുന്ന ജീവികളെയും ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നു. ആന, പുലി, മാൻ, നായ. അന്നത്തെ ജൈവവൈവിധ്യത്തിന്റെ ഒരു നേർക്കാഴ്ച. കാർബൺ ഡേറ്റിംഗ് പോലുള്ള ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത് ഈ ചിത്രങ്ങൾക്ക് ഏകദേശം പതിനായിരം വർഷം വരെ പഴക്കമുണ്ടെന്നാണ്. ഇത് നമ്മെ നവീന ശിലായുഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആരാണ് ഈ ചിത്രങ്ങൾ വരച്ചത്?
കൃഷി ആരംഭിക്കുകയും മൃഗങ്ങളെ ഇണക്കി വളർത്തുകയും സ്ഥിരവാസം തുടങ്ങുകയും ചെയ്ത നവീന ശിലായുഗത്തിലെ മനുഷ്യരായിരുന്നു അവർ. വേട്ടയാടിയും ഭക്ഷണം ശേഖരിച്ചും പ്രകൃതിയോട് ഇണങ്ങിയും അവർ ജീവിച്ചു. അവരുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളാവാം ഈ ഗുഹാഭിത്തികളിൽ അനശ്വരമായി തീർന്നത്. എടക്കൽ ഗുഹ അവർക്ക് വെറുമൊരു താമസസ്ഥലമായിരുന്നില്ല. ഒരുപക്ഷേ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമോ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന പുണ്യസ്ഥലമോ ആയിരുന്നിരിക്കാം ഇവിടം. പല കാലഘട്ടങ്ങളിലുള്ള ചിത്രങ്ങൾ ഇവിടെ ഒന്നിനു മുകളിലൊന്നായി കൊത്തിയിരിക്കുന്നത് കാണാം. ആയിരക്കണക്കിന് വർഷങ്ങളോളം ഈ ഗുഹ മനുഷ്യ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു എന്നതിന്റെ തെളിവാണിത്. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു സിദ്ധാന്തം എടക്കല്ലിലെ ചില ചിഹ്നങ്ങൾക്ക് സിന്ധു നദീതട സംസ്കാരത്തിലെ ലിപിയുമായുള്ള സാമ്യമാണ്. ഇത് യാദൃശ്ചികമാണോ? പ്രധാനപ്പെട്ട തെളിവ് ഒരു പാത്രം പിടിച്ചുനിൽക്കുന്ന മനുഷ്യന്റെ ചിത്രമാണ്. സിന്ധു നദീതട മുദ്രകളിൽ സ്ഥിരമായി കാണുന്ന ഈ ചിഹ്നം ഇവിടെയുമുണ്ട്. സിന്ധു നദീതട സംസ്കാരം തകർന്നപ്പോൾ അവിടെ നിന്നുള്ള ഒരു വിഭാഗം ആളുകൾ ദക്ഷിണേന്ത്യയിലേക്ക് പലായനം ചെയ്തിരിക്കാമോ? ഈ ഗുഹ ആ ചരിത്രത്തിലേക്കുള്ളൊരു പാലമാണോ? ഇത് ശരിയാണെങ്കിൽ പുരാതന കാലത്ത് ഈ രണ്ട് സംസ്കാരങ്ങളും തമ്മിൽ ശക്തമായൊരു ബന്ധം നിലനിന്നിരുന്നു എന്നു വേണം കരുതാൻ. ചരിത്രം തിരുത്തിയെഴുതേണ്ടിവരും. ഈ വാദത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ചരിത്രകാരന്മാർ രംഗത്തുണ്ട്. എങ്കിലും ഈ സാമ്യം ഉയർത്തുന്ന ചോദ്യങ്ങൾ ഇന്നും ഗവേഷകർക്ക് ഒരു വെല്ലുവിളിയാണ്. തർക്കങ്ങൾ എന്തുതന്നെയായാലും എടക്കൽ ഗുഹ നമ്മുടെ പൂർവികരുടെ ജീവിതത്തിലേക്കും കലയിലേക്കും വിശ്വാസങ്ങളിലേക്കും തുറക്കുന്ന ഒരു വലിയ ജാലകമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി പ്രകൃതിയുടെ എല്ലാ മാറ്റങ്ങളെയും അതിജീവിച്ച ഈ അമൂല്യനിധി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇവ വെറും കല്ലിലെ കൊത്തുപണികളല്ല, ഒരു ജനതയുടെ ഹൃദയത്തുടിപ്പുകളാണ്. ഭാഷയില്ലാതിരുന്ന കാലത്ത് അവർ ലോകത്തോട് സംവദിച്ച രീതിയാണ്. എന്തുകൊണ്ടാണ് അവർ ഇത്രയും ഉയരത്തിലുള്ള ഈ പാറക്കെട്ട് തന്നെ തിരഞ്ഞെടുത്തത്? ഈ ചിഹ്നങ്ങളുടെയെല്ലാം യഥാർത്ഥ അർത്ഥമെന്തായിരിക്കും? രഹസ്യങ്ങൾ ഇനിയും ഏറെ. അടുത്ത തവണ നിങ്ങൾ വയനാട്ടിലേക്ക് വരുമ്പോൾ എടയ്ക്കൽ ഗുഹ സന്ദർശിക്കാൻ മറക്കരുത്. ഈ കല്ലുകൾക്ക് പറയാനുള്ള പതിനായിരം വർഷങ്ങളുടെ കഥകൾക്ക് കാതോർക്കുക. കാലത്തിന്റെ കുത്തൊഴുക്കിൽ സാമ്രാജ്യങ്ങൾ തകർന്നു, ഭാഷകൾ മരിച്ചു, പക്ഷേ ഈ കല്ലിലെ കയ്യൊപ്പുകൾ മായാതെ നിൽക്കുന്നു, മനുഷ്യന്റെ അനശ്വരമായ സർഗശക്തിയുടെ പ്രതീകമായി. എടക്കൽ ഗുഹയിലെ ഈ ചിഹ്നങ്ങൾ നമ്മുടെയെല്ലാം പൂർവികരുടെ കഥയാണ് പറയുന്നത്. മനുഷ്യനെന്ന നിലയിൽ നമ്മുടെയെല്ലാം ഒപ്പുചരിത്രത്തിന്റെ ഭാഗമാണിത്. ചരിത്രത്തിന്റെ താളുകളിൽ ഇനിയും കണ്ടെത്താത്ത എത്രയെത്ര ഏടുകൾ! എടക്കൽ പോലെ നമ്മെ വിസ്മയിപ്പിക്കുന്ന എത്രയെത്ര കഥകൾ! ആ കഥകൾ ഞങ്ങൾ നിങ്ങളിലേക്കെത്തിക്കും. ചരിത്രത്തിന്റെ കാണാപ്പുറങ്ങളിലേക്ക് ഇനിയും യാത്ര ചെയ്യാൻ, ഇതുപോലുള്ള വിസ്മയകരമായ കഥകളറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രചോദനം. അടുത്ത ഒരു അത്ഭുതകരമായ ചരിത്രകഥയുമായി ഞങ്ങൾ ഉടൻ വരാം. നന്ദി.